കടയ്ക്കുള്ളിലെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ് fireforce. ഇപ്പോഴും അവർ ഫയർ ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഒരു ഭാഗത്ത് തീ അണയ്ക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നിന്ന് അവിടേക്ക് തീ വീണ്ടും എത്തുകയാണ്, ആളിപ്പടരുകയാണ്. പുറമേയുള്ള വശങ്ങളിലെ തീ മാത്രമാണ് ഇതുവരെ അണയ്ക്കാൻ കഴിഞ്ഞത്. കടയ്ക്കുള്ളിൽ ഇപ്പോഴും നിന്ന് കത്തുകയാണ്. ദീപക് മലയമ്മ, കേൾക്കാമെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് ഉൾവശത്ത് ഇപ്പോൾ കറുത്ത പുക കൂട്ടമായി ഉയരുകയാണല്ലോ. ദീപക് മലയമ്മ.
Sujaya, പുകച്ചുരുളുകൾ അങ്ങനെ ഉയർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു തരത്തിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പുക ഈ വലിയ രീതിയിൽ ഉയർന്നതോടുകൂടി ഇവിടെ എത്തിയിരിക്കുന്ന, ഇത് കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന ആളുകളെയൊക്കെ തന്നെ പോലീസ് ഇവിടെ നിന്ന് ഒഴിപ്പിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തീ പിടിച്ചിടത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ യൂണിറ്റ് 22-ൽ നിന്ന് വരുന്നത്. നാട്ടുകാരൊക്കെ പറയുന്നത് അവിടെ തീ അണയ്ക്കാൻ ശ്രമങ്ങൾ തുടങ്ങി, അവിടെ നിന്ന് അങ്ങോട്ടാണ് പിന്നീട് നമ്മളിപ്പോൾ ആകാശത്തേക്ക് ആ ഒരു ഹൈ ആംഗിൾ വിഷ്വൽ കൂടി കാണുന്നുണ്ടാകും. അത്ര കണ്ട് തീ ആളി പടരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. യൂണിഫോം സ്റ്റോക്കുകളാണ് കൂടുതലായും ശേഖരിച്ച് വെച്ചിരുന്നത് എന്നുള്ളതാണ് വ്യാപാരികളുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന കാലഘട്ടമാണ്, അതിനപ്പുറത്ത് പെരുന്നാൾ വരാനിരിക്കുന്ന സമയമാണ്. അങ്ങനെ അതൊക്കെ കണ്ട ബിസിനസ് വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കൂടുതലായ വസ്ത്രവ്യാപാരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ അനുവദനീയമായതിൽ കൂടുതൽ സ്റ്റോക്കുകൾ സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പോഴും ആ തീ അണയ്ക്കാൻ കഴിയാത്ത വിധത്തിൽ അത് പടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പോളിസ്റ്റർ തുണികൾ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ അത് കത്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് ഓരോരുത്തർക്കും വളരെ വ്യക്തമായി അറിയുന്നതുമാണ്. അതിങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് കത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഒരുപക്ഷേ ഈ ഒരു മുഫീസിൽ ബസ് സ്റ്റാൻഡിൻ്റെയും ഇതിന് തൊട്ടടുത്ത പ്രദേശങ്ങളിലും അത്ര കണ്ട് നിൽക്കാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് വളരെ കട്ടപ്പുകയായി അത് ഉയർന്നു വരികയും അത് പരക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും ഇപ്പോൾ മറ്റു ജില്ലകളിൽ നിന്ന് ആവശ്യമുള്ള ഫയർ യൂണിറ്റുകളെ കൂടി ഇതിനോടകം ഇവിടേക്ക് എത്തിക്കാനുള്ള നടപടികൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒപ്പം തന്നെ കോർപ്പറേഷൻ്റെയും ഒക്കെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി ഈ ഒരു തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ ചില സന്നദ്ധ സംഘടനകളൊക്കെ ഈ ഒരു പ്രവർത്തനവുമായി ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു സാഹചര്യം അത്ര കണ്ട് ശുഭകരമല്ല എന്നുള്ളത് കണ്ടുകൊണ്ട് പോലീസ് തന്നെ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇവിടുന്ന് പൂർണ്ണമായും നീക്കിയിട്ടുണ്ട്. ഫയർ ഫൈറ്റിങ്ങിന് ഈ ഒരു ഘട്ടത്തിൽ അഗ്നിരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളാണ് കൂടുതലായും വേണ്ടത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ അഗ്നിശമന സേന തന്നെ ഏകോപിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കെട്ടിടത്തിന്റെ രണ്ട് വശത്ത്, അതായത് ഒരു വശം വരുന്നത് ഈ മൊഫീസിൽ ബസ് സ്റ്റാൻഡിന്റെ അകത്താണ്, മറുവശം എന്ന് പറയുന്നത് മാവൂർ റോഡ് വരുന്ന ആ മേഖലയാണ്. ആ രണ്ട് ഭാഗത്ത് നിന്നും ഒരേ സമയം തന്നെ ഫയർ ഫൈറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഈ fireforce സംഘം മുന്നോട്ട് പോകുന്നത്. എങ്കിൽ പോലും ആ നിലയ്ക്ക് ആ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പോലും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതേസമയം തന്നെ അല്പമെങ്കിലും നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുവരെ ഇതിനകത്ത് ആരും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച ചില ആശങ്കകൾ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡെപ്യൂട്ടി മേയർ മുസാഫർ അഹമ്മദ് തന്നെ അല്പം മുൻപ് സ്ഥിരീകരിച്ച് പറയുന്നത് ആരും തന്നെ അതിനകത്ത് അകപ്പെട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ദീപക് മലയമ്മ, അഭിലാഷ്, നമുക്ക് ഈ അഭിലാഷ് ഇപ്പോൾ ഏറ്റവും ടോപ്പ് ആംഗിൾ ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന അഭിലാഷാണ്. ഈ കടകൾക്കകത്ത് ആളില്ല എന്ന് സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഈ കടകളുടെ മുകൾ ഭാഗത്ത്, അതായത് ഏറ്റവും മുകളിലത്തെ നിലയുടെ മേൽക്കൂര അടക്കമാണല്ലോ കത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് fireforce ഇന് വെള്ളം എത്തിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും സുജിയ, മുകൾ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം പൂർണ്ണമായും കത്തി അമർന്നു കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് ഒരു ഭാഗത്ത് ഈ ഗോഡൌൺ നിൽക്കുന്ന ഒരു ഭാഗത്ത് പൂർണ്ണമായും കത്തി അമർന്നിരിക്കുന്നു. അവിടെ പുകച്ചുരുൾ പൂർണ്ണമായും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അതായത് ഒരു തരത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് എന്ന് വേണം പറയാൻ. കാരണം fireforce ഇന് ഒന്നും ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മുകൾ ഭാഗത്തെ ഏതാണ്ട് 20-25 മീറ്ററോളം നീളത്തിൽ പൂർണ്ണമായും കത്തിയമരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ സംശയിക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഇതിൽ ഗ്യാസ് സിലിണ്ടർ അടക്കമുണ്ടോ എന്നുള്ളതാണ് സംശയിക്കുന്നത്. കാരണം ആ നിലയിലുള്ള ഒരു പുകച്ചുരുളുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഏതാണ്ട് 10-15 മീറ്ററോളം ഉയരത്തിൽ തീനാളങ്ങളും ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ആപത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് വേണം പറയാൻ. കാരണം ഗോഡൌണിന്റെ അകത്തുള്ള മുഴുവൻ തുണിത്തരങ്ങളും കത്തി അമരാൻ പോകുന്നു എന്നുള്ളതാണ്.
ഇതൊരു വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
അതോടൊപ്പം തന്നെ ഗോഡൌണിന്റെ മുകൾ
ഗോഡൌൺ പൂർണ്ണമായും കത്തി അമരുകയാണ്. മുകൾ ഭാഗം രണ്ടാമത്തെ നിലയിലെ തീപിടുത്തത്തിന്റെ കാര്യങ്ങളാണ് അഭിലാഷ് ഇപ്പോൾ വിവരിച്ചത്. സാനിയ മനോമി, ഗോഡൌണിലാണ് കൂടുതൽ സ്റ്റോക്ക് സൂക്ഷിച്ചിരുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ ഓപ്പണിംഗ് ടൈമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റോക്ക് അവിടെ എത്തിച്ച് സൂക്ഷിച്ചിട്ടുണ്ടാകണം. അത് മുഴുവൻ കത്തി നശിച്ചു കഴിഞ്ഞു.
Sujaya, ദൃശ്യങ്ങളിൽ അത് കൃത്യമായി കാണാം. അതായത് ഏകദേശം ഒരു 10-15 മീറ്റർ നീളത്തിലാണ് ഈ ഗോഡൗൺ ഉള്ളത്. ആ ഗോഡൗൺ പൂർണ്ണമായും കത്തി അമരുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമുക്കറിയാവുന്നതുപോലെ സ്കൂൾ ഓപ്പണിംഗ് സീസൺ ഒക്കെയാണ് വരുന്നത്. അതിന്റെ ഭാഗമായി നിരവധി സ്റ്റോക്കുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോക്കുകൾ മുഴുവനായി ഇങ്ങനെ കത്തി അമരുകയാണ്. അതായത് ഇതൊരു വസ്ത്രശാല ആയതുകൊണ്ടാണ്, ഇത്തരത്തിൽ വസ്ത്രങ്ങൾക്ക് തീ പിടിച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ തീ ഉണ്ടാവുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രണ്ടാം നിലയാണ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൗണിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ്. രണ്ടാം നില പൂർണ്ണമായും കത്തി അമരുകയാണ് ഈ ദൃശ്യങ്ങൾ. ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോഴാണ് നമുക്കത് കൃത്യമായി മനസ്സിലാക്കാനാവുന്നത്. ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ കത്തുന്ന തീയിലേക്ക് ഒരു തരത്തിലും വെള്ളം എത്തുന്നില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം അതിന് fireforce ഇന് കഴിയുന്നില്ല. കാരണം അവരുടെ ഏറ്റവും മാക്സിമം പോലും ആയിട്ടും ആ മുകൾ നിലയിലേക്ക് വെള്ളം എത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കോണിയൊക്കെ വെച്ച് അങ്ങോട്ടേക്ക് കയറാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അത് അപകടകരമായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം fireforce ഉദ്യോഗസ്ഥർക്ക് അതിലൂടെ കയറിയാൽ ഒരു പക്ഷേ തീ അങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയൊക്കെ മുന്നിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രമാത്രം അപകടം അതിൽ പതിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ടില്ല. ഏതായാലും വലിയ തരത്തിൽ തീ ഉയരുന്നു. ഒരു തരത്തിലും ശമനം, അതായത് ഒരു മണിക്കൂർ മുൻപ് എങ്ങനെയാണോ കത്തിത്തുടങ്ങിയത് അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും വ്യത്യാസമില്ലാതെ അതേ ഇന്റൻസിറ്റിയിൽ തന്നെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയാനാകുന്നത്.